ചരിത്രം വഴിമാറുന്നു. ഹിമാലയൻ മഞ്ഞുമലകൾക്കിടയിൽ ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ അതിർത്തിയിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചിരിക്കുന്നു. 13,000 അടി ഉയരത്തിൽ ചൈനയുടെ കൺമുന്നിൽ ന്യോമ. കേവലം ഒരു എയർഫീൽഡ് അല്ല ഇത്. ഇത് പുതിയ ഇന്ത്യയുടെ സൈനിക തീരുമാനത്തിന്റെ, ചടുലമായ വികസനത്തിന്റെ, തളരാത്ത പോരാട്ട വീര്യത്തിന്റെ പ്രതീകമാണ്. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്നും കേവലം 35 കിലോമീറ്റർ മാത്രം അകലെ ഇന്ത്യ ഒരുക്കിയ ഈ ഉരുക്കു മതിലിന്റെ പ്രാധാന്യം എന്താണ്? ഇതെങ്ങനെയാണ് ചൈനയുടെ പ്രതിരോധ തന്ത്രങ്ങളെ തകിടം മറിക്കാനായി പോകുന്നത്? പാങ്കോങ്, ഡെംചോക്, ഡോങ് സംഘർഷഭരിതമായ ഈ മേഖലകളിലേക്ക് ഇനി സൈന്യമെത്തും മിന്നൽ വേഗത്തിൽ. നമ്മൾ സംസാരിക്കുന്നത് വെറും വികസനത്തെക്കുറിച്ചല്ല, മറിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധ സജ്ജീകരണത്തിന്റെ വിപ്ലവകരമായ കുതിപ്പിനെ കുറിച്ചാണ്. ഈ വികസനം നൽകുന്ന സന്ദേശം വ്യക്തമാണ്. അതിർത്തിയിൽ വെല്ലുവിളിക്കാൻ വന്നാൽ മറുപടി നൽകാൻ ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. അരുണാചൽ പ്രദേശിൽ പൂർവി പ്രചണ്ഡ് പ്രഹാർ സൈനികാഭ്യാസം കൊടുമ്പിരി കൊള്ളുമ്പോൾ, ലഡാക്കിൽ ന്യോമ വ്യോമതാവളം പ്രവർത്തനക്ഷമമാകുമ്പോൾ, 3488 കിലോമീറ്റർ നീളുന്ന LACയിൽ ഇന്ത്യ വരയ്ക്കുന്ന പ്രതിരോധത്തിന്റെ പുതിയ രൂപരേഖ എന്താണെന്ന് അറിയണ്ടേ? എങ്കിൽ കാണുക ഈ വീഡിയോ പൂർണ്ണമായും. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായം കുറിക്കപ്പെട്ടു. ലഡാക്കിലെ ന്യോമ വ്യോമതാവളം ഔദ്യോഗികമായി പ്രവർത്തനക്ഷമമായിരിക്കുന്നു. ഏകദേശം 13,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ താവളം നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമതാവളമാണ്. ഇതിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. LACയിൽ നിന്ന് വെറും 35 കിലോമീറ്റർ അകലെ ഗാൽവാനിലെ സംഘർഷത്തിന് ശേഷം അതിർത്തിയിൽ ചൈനീസ് ഭീഷണി ഉയർന്നു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ന്യോമയുടെ പ്രാധാന്യം അളക്കാനാവാത്തതാണ്. ലഡാക്ക് LACയിൽ നിന്നും 35 കിലോമീറ്റർ അകലെ സംഘർഷ മേഖലകളായ പാങ്കോങ്, ഡെംചോക്, ഡോങ് എന്നിവയ്ക്ക് സമീപം. ഉയരം എന്ന് പറയുന്നത് ഏകദേശം 13,000 അടിയാണ്. അതിന്റെ പ്രധാന ദൗത്യം എന്ന് നോക്കിയാലോ, സൈനികരെയും ആയുധങ്ങളെയും സാമഗ്രികളെയും അതിവേഗം മുന്നണിയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഈ വ്യോമതാവളം പ്രവർത്തനക്ഷമമായാൽ ലഡാക്ക് മേഖലയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധ സജ്ജീകരണം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ഉണ്ടാവുക. മുൻപ് ദിവസങ്ങൾ എടുത്തിരുന്ന ഈ വിന്യാസങ്ങൾ ഇനി വെറും മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് ഇന്ത്യൻ സൈന്യത്തിന് നൽകുന്ന പ്രവർത്തനപരമായ സ്വാതന്ത്ര്യം അതിരുകളില്ലാത്തതാണ്. ന്യോമ ഒറ്റപ്പെട്ടൊരു കേന്ദ്രമല്ല, അത് ലേ, കാർഗിൽ, തോയിസ് കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള എയർഫീൽഡായ ദൗലത് ബേഗ് ഓൾഡ് എന്നിവയ്ക്കൊപ്പം ഒരു വലിയ ശൃംഖലയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുക. ഈ വലിയ ശൃംഖല ലഡാക്ക് മേഖലയിൽ നൂതന വ്യോമ ആസ്തികളുടെ ഒരു ഉരുക്ക് വലയമാണ് തീർക്കുക. ചൈനയ്ക്ക് ഇനി ഏത് നീക്കം നടത്തുന്നതിന് മുമ്പും ഇന്ത്യയുടെ ഈ വ്യോമ ശൃംഖലയെക്കുറിച്ച് 1000 വട്ടം ചിന്തിക്കേണ്ടി വരും. ന്യോമയുടെ വികസനം വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള പ്രതിജ്ഞാബദ്ധതയുടെ തെളിവാണ്. ഈ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ്, അഥവാ BRO. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ അതിർത്തികളിലെ വികസനത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന BRO 230 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഈ ന്യോമയ്ക്ക് വേണ്ടി ചെയ്തത്. അപ്പോൾ ന്യോമ പൂർത്തിയാക്കാൻ എടുത്തത് എത്ര കോടിയാണെന്ന് മനസ്സിലായല്ലോ. യഥാർത്ഥ എയർ സ്ട്രിപ്പ് 2.7 കിലോമീറ്റർ നീളമുള്ള റിജിഡ് പേവ്മെന്റ് റൺവേ ആയി വികസിപ്പിച്ചു. ഇത് കാർഗോ യാത്രാ വിമാനങ്ങൾക്കും യുദ്ധവിമാനങ്ങൾക്കും ഒരേ സമയം ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഓൾ വെതർ റൺവേ ആണ്. പുതിയ എയർ ട്രാഫിക് കൺട്രോൾ കോംപ്ലക്സ്, അത്യാധുനിക ഹാങ്ങറുകൾ, ക്രാഷ് ബേ, അങ്ങനെ സൈനികർക്കുള്ള അത്യാവശ്യ താമസ സൗകര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സാധാരണ വിമാനത്താവളമല്ല, നമുക്കത് വീണ്ടും പറയാം. ഈ എയർഫീൽഡ്സിന് റൺവേയുടെ ഇരുവശത്തു നിന്നും കാർഗോ യാത്രാ വിമാനങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ കൈമാറ്റം ചെയ്യാനും നിലനിർത്താനും ശേഷിയുണ്ട്. അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ പ്രവർത്തനങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് 2023 സെപ്റ്റംബറിൽ തറക്കല്ലിട്ട ഈ ഒരു പദ്ധതി ഇത്രയും വേഗത്തിൽ പൂർത്തിയാക്കിയത് ഇന്ത്യൻ സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും BROയുടെ അസാമാന്യമായി കഠിനാധ്വാനത്തിന്റെയും ഫലമാണ്. ന്യോമ ഇപ്പോൾ ലഡാക്കിലെ നാലാമത്തെ വ്യോമസേനാ താവളമാണ്. അതുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ലേ, കാർഗിൽ, തോയ്സ് എന്നിവയൊക്കെയാണ് മറ്റ് 3 താവളങ്ങൾ. ന്യോമയുടെ സൈനിക സാധ്യതകൾക്കെല്ലാം അപ്പുറം ഈ മേഖലയ്ക്ക് സാമ്പത്തികമായി ഉത്തേജനം നൽകാൻ കഴിയുന്ന സാധാരണ വിമാന സർവീസുകൾക്കുള്ള ഒരു കേന്ദ്രമായിട്ടും ഇത് പ്രവർത്തിക്കുമെന്ന റിപ്പോർട്ടുകൾ ശ്രദ്ധേയമാണ്. പ്രതിരോധവും വികസനവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇന്ത്യയുടെ ഈ ഒരു ദീർഘവീക്ഷണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാതരം ആയുധങ്ങളും പ്രയോഗിക്കാൻ കഴിയുന്ന സൈന്യത്തിന്റെ 1260 ഹെക്ടർ വിസ്തൃതിയിലുള്ള മഹേ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിന് അടുത്താണ് ഈ ഒരു വ്യോമ സ്ഥിതി ചെയ്യുന്നത്. ഇത് വ്യോമ ഭൗമ യുദ്ധാഭ്യാസങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഒരുക്കുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഭാവി ദൗത്യം നമുക്ക് പരിശോധിക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം 2026-ന്റെ തുടക്കത്തോടെ ന്യോമ യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായും അതുപോലെ തന്നെ നമ്മുടെ പൂർണ്ണമായും മറ്റാവശ്യങ്ങൾക്കും സജ്ജമാകും. ഇത് നമ്മുടെ അതിർത്തിയിലെ വ്യോമ മേധാവിത്വം ഇന്ത്യക്ക് ഉറപ്പിക്കാനും സാധിക്കും. ഇന്ത്യ വെല്ലുവിളികൾ നേരിടുമ്പോൾ വികസനത്തിലും പിന്നോട്ട് പോകുന്നില്ല. Daulat Beg Oldi advanced landing ഗ്രൗണ്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇവിടെ പുരോഗമിച്ചു വരികയാണ്. 16,700 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന DBO ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള എയർ ഡിഫൻസ് ആയി അറിയപ്പെടുന്നു. LACയുടെ ഏറ്റവും അടുത്തുള്ള ഈ താവളങ്ങളെല്ലാം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലൂടെ കിഴക്കൻ ലഡാക്കിലെ ഓരോ ഇഞ്ചും ഇന്ത്യൻ സേനയുടെ നിരീക്ഷണ വലയത്തിനുള്ളിലാണെന്ന് ചൈനയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഇതുവഴി നമുക്ക് സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യ വീണ്ടും മുമ്പോട്ട് കുതിക്കുകയാണ്. ന്യോമ പോലെയുള്ള വൻ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ ഇന്ത്യ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്.
നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോഴും ഇന്ത്യ സ്വന്തം സുരക്ഷ ഉറപ്പാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇവിടെ തയ്യാറല്ല. നമ്മൾ ഇനി പിന്നോട്ട് പോകുന്നേയില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും ഉഭയകക്ഷി നയതന്ത്ര ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. സൈനിക തലത്തിൽ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും ഒക്കെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞതുപോലെ നയതന്ത്ര ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും താഴെത്തട്ടിൽ ഇപ്പോഴും വിശ്വാസക്കുറവുണ്ട്. അത് ചൈനയാണ്, അതുകൊണ്ട് തന്നെയാണ്. നിയന്ത്രണ രേഖയിൽ സംഘർഷ ലഘൂകരണം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സൈന്യത്തെ മുന്നണിയിൽ വിന്യസിക്കുന്നത് തുടരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ ഉയർന്ന സജ്ജീകരണത്തെ ഈ വാക്കുകൾ അടിവരയിടുകയാണ്. കിഴക്കൻ മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന ബൃഹത് സൈനിക അഭ്യാസം കരസേനയും വ്യോമസേനയും തമ്മിലുള്ള ഏകോപനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇത് LACയിൽ ഒരു ദ്വിമുഖ ആക്രമണം നേരിടാനായി നമ്മുടെ ഇന്ത്യ പൂർണ്ണമായും സജ്ജമാണ് എന്നതിന്റെ മറ്റൊരു സൂചന കൂടിയാണ്. ഇന്ത്യയുടെ ഈ വികസന പ്രവർത്തനങ്ങൾ ഒറ്റപ്പെട്ടതല്ല. ചൈനയുടെ അതിർത്തിയിലെ വർദ്ധിച്ച സൈനിക വിന്യാസത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറുപടി കൂടിയാണിത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ചൈനയും അവരുടെ വിവിധ വ്യോമത്താവളങ്ങളും നവീകരിച്ചിട്ടുണ്ട്. ഹോതാനി, അതുപോലെ തന്നെ കാഷ്ഗർ, ഗർഗുസ, ഷിഖാൻജ, അതുപോലെ തന്നെ ബാങ്ട, നിങ്ചി, ഹോപ്പിംഗ് തുടങ്ങിയ താവളങ്ങളിൽ നൂതന J-20 stealth യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, നിരീക്ഷണ വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയടക്കം കൂടുതൽ വിമാനങ്ങളാണ് വിന്യസിച്ചിട്ടുള്ളത്. കൂടാതെ നിയന്ത്രണ രേഖയോട് ചേർന്ന് നിരവധി ഹെലിപോർട്ടുകളും അതുപോലെ തന്നെ ചൈന നിർമ്മിച്ചിട്ടുണ്ട്. LACയിലുള്ള അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾക്കുള്ള ഇന്ത്യയുടെ ശക്തമായ പ്രതികരണമാണ് ന്യോമ. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയം ഇന്ത്യ പിന്തുടരുന്നുവെന്ന ഈ വികസനം വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ഇതിലും ശക്തമായ മറുപടി നൽകാൻ വേറെയില്ല. ചുരുക്കത്തിൽ ന്യോമ വ്യോമതാവളം ഒരു വികസനം മാത്രമല്ല, അത് നമ്മുടെ അതിർത്തിയിലെ ശക്തിയുടെ തുലനാവസ്ഥ മാറ്റി എഴുതാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം തന്നെയാണ്. 13,000 അടി ഉയരത്തിൽ നമ്മുടെ വ്യോമസേനയുടെ ഇടിമുഴക്കം ഇനി നമ്മുടെ ചൈനീസ് അതിർത്തിയിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ഈ വികസനം രാജ്യത്തിന്റെ ഓരോ പൗരനും അഭിമാനിക്കാനാവുന്ന ഒന്നാണ്. ഇന്ത്യൻ പ്രതിരോധം പുതിയ ഉയരങ്ങളിൽ, പുതിയ ശക്തിയിൽ, പുതിയ വേഗതയിൽ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ നേട്ടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.